ഒരു വലിയ ദുരന്തം നമുക്ക് മുന്നിലുണ്ടായിരിക്കുന്നു. ഇനി ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ള ചർച്ചകളും പഠനങ്ങളുമാണ് വേണ്ടത്. അതോടൊപ്പം അത് നടപ്പിലാക്കാൻ ഇച്ഛാശക്തിയുള്ള ഭരണകൂടവും. ശ്രീ ത്രിവിക്രമജി, മനുഷ്യ നിർമ്മിതമാണ് ഇത്തരം ദുരന്തങ്ങൾ എന്നാണിപ്പോൾ പറയപ്പെടുന്നത്. ഒരു പരിധിവരെ അങ്ങനെ തന്നെയല്ലേ കണക്കാക്കേണ്ടതും? ഇവിടെ ആരെയും പഴിചാരാനല്ലെങ്കിൽ പോലും നൂറുകണക്കിന് ജീവനുകൾ മണ്ണിനടിയിലേക്ക് ഞെരിഞ്ഞമരുമ്പോൾ അതിന് കാരണം നമ്മളൊക്കെ തന്നെയാണ് എന്ന് തന്നെ പറഞ്ഞു വെക്കേണ്ടി വരുമോ?
വളരെ ശരിയാണ്. ആദ്യമായിട്ട് ഞാൻ നമ്മുടെ സഹോദരങ്ങൾ ജീവൻ നഷ്ടപ്പെട്ട 245-ൽ പരം എന്ന് തൽക്കാലം തിട്ടപ്പെടുത്തിയിരിക്കുന്ന അവരുടെ ആത്മാവിന് മുന്നിൽ നമസ്കരിക്കുന്നു. കൂടാതെ 200-ൽ പരം ആളുകളെ കാണാനില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മനസ്സ് പറയുന്നത് എല്ലാവരും നമ്മെ വിട്ടുപിരിഞ്ഞ് പരലോകത്തേക്ക് പോയി എന്ന് വേണം കരുതാൻ. കാരണം അത്ര ഭയാനകമായ, കേരളം കണ്ടതിൽ ഏറ്റവും ദുരന്തപൂർണമായ ഒരു പ്രകൃതി ദുരന്തമാണ് എന്ന് മിക്കവാറും ഇതുമായിട്ട് ബന്ധമുള്ളവർ വിശേഷിപ്പിക്കുന്നു. അത് അക്ഷരം പ്രതി ശരിയാണ്. വാസ്തവത്തിൽ എനിക്ക് തോന്നിയത്, പണ്ട് യൂണിയൻ കാർബൈഡിൻ്റെ ആ ഫാക്ടറി പൊട്ടിത്തെറിച്ചിട്ട് രാത്രിയിൽ ആ ഗ്യാസ് ലീക്ക് ചെയ്തിട്ട് പതിനായിരക്കണക്കിന് ആൾ, കണക്ക് തന്നെ കൃത്യമായിട്ടില്ല, 20ഓ 25ഓ വർഷം മുന്നെയാണ് അത് നടന്നിട്ടുള്ളത്, അതോ 30 വർഷമോ. അതുപോലെ കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്ത് കേരളത്തിൻ്റെ ജനസംഖ്യ നോക്കിയാൽ ഇത് നമ്മുടെ ഒരു യൂണിയൻ കാർബൈഡിന് സമമായ ഒരു അത്യാഹിതം തന്നെയാണ്, ഒരു സംശയമില്ല. ഇപ്പോൾ എന്നോട് ഉന്നയിച്ച വേറൊരു പോയിൻ്റ്, ഇത് പ്രകൃതി ദുരന്തം അവോയ്ഡബിൾ ആണോ, നമുക്ക് ഇത് ലഘൂകരിച്ചു കൂടായിരുന്നോ, നമുക്ക് ഇത് മിറ്റിഗേറ്റ് ചെയ്തുകൂടായിരുന്നോ, ഇത് നിശേഷം ഇല്ലാതാക്കാൻ പറ്റുകയില്ലേ? അത്തരം ചോദ്യങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രസക്തിയുണ്ട്. കാരണം നമ്മുടെ ലോകം ഇന്ന് സയൻസിൽ ടെക്നോളജിയിൽ അധിഷ്ഠിതമായ ഒരു ലോകമായിട്ട് മാറിയിരിക്കുകയാണ്. ആ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ പ്രകൃതി ദുരന്തവും ഒരു പരിധിവരെ മനുഷ്യർ വിചാരിച്ചാൽ അതിനുള്ള മൈൻഡ് സെറ്റ് വേണം, ബാക്ക്ഗ്രൗണ്ട് വേണം, ട്രെയിനിങ് വേണം, നോളജ് വേണം. വിചാരിച്ചാൽ ഉറപ്പായിട്ടും ഒരു ഗ്രേറ്റ് എക്സ്റ്റെൻറ്റ് ഈ മനുഷ്യനാശം, വസ്തുനാശം വേറൊരു വസ്തുണ്ട്, പക്ഷേ മനുഷ്യനാശമാണ് നമുക്ക് പൊറുക്കാൻ വയ്യാത്തത്. അതാണ് എൻ്റെ അഭിപ്രായം.
അതെ.